ജമാഅത്ത് നിസ്കാരത്തിന് ചുരുങ്ങിയത് എത്ര പേർ വേണം? ഓപ്ഷൻ എ രണ്ട്, ബി മൂന്ന്, സി നാല്, ഡി അഞ്ച്. ഉത്തരം ഓപ്ഷൻ എ രണ്ട്. സകാത്തിനെക്കുറിച്ച് ഖുർആൻ എത്ര തവണ പരാമർശിച്ചു? ഓപ്ഷൻ എ അഞ്ച്, ബി പത്ത്, സി ഇരുപത്, ഡി ഇരുപത്തിയെട്ട്. ഉത്തരം ഓപ്ഷൻ ഡി ഇരുപത്തിയെട്ട്. മയ്യത്ത് നിസ്കാരത്തിൻ്റെ ഫർള് അല്ലാത്തത് ഏത്? ഓപ്ഷൻ എ നിയ്യത്ത്, ബി ഫാത്തിഹ, സി സ്വലാത്ത്, ഡി റുകൂഅ്. ഉത്തരം ഓപ്ഷൻ ഡി റുകൂഅ്. ലോകാവസാനം നടക്കുമ്പോൾ വീണ്ടും വരുന്ന പ്രവാചകൻ? ഓപ്ഷൻ എ മൂസ നബി അലൈഹിസ്സലാം, ബി ലൂത്ത് നബി അലൈഹിസ്സലാം, സി ഈസ നബി അലൈഹിസ്സലാം, ഡി സക്കരിയ നബി അലൈഹിസ്സലാം. ഉത്തരം ഓപ്ഷൻ സി ഈസ നബി അലൈഹിസ്സലാം. ഖാജ മുഈനുദ്ദീൻ ചിഷ്തിയുടെ മഖബറ എവിടെ സ്ഥിതി ചെയ്യുന്നു? Option A Mecca, B Medina, C Nagaur, D Ajmer. ഉത്തരം ഓപ്ഷൻ ഡി അജ്മീർ. കള്ള് പൂർണ്ണമായും നിരോധിച്ചത് എത്ര ഘട്ടങ്ങളായാണ്? ഓപ്ഷൻ എ രണ്ട്, ബി മൂന്ന്, സി നാല്, ഡി അഞ്ച്. ഉത്തരം ഓപ്ഷൻ ബി മൂന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ തയ്യാറാക്കിയത് ആര്? ഓപ്ഷൻ എ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, ബി അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു, സി ഉമർ റളിയല്ലാഹു അൻഹു, ഡി ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഉത്തരം ഓപ്ഷൻ ബി അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു.